നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിചാരിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ ഒരു തടസ്സവും കൂടാതെ നേടിയെടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു വാരാഹി മന്ത്രത്തെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പുറപ്പെടുമ്പോഴോ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോഴോ അത് പൂർണ്ണമായ വിജയത്തിലെത്താൻ സഹായിക്കുന്ന അതിശക്തിയാർന്ന ഒരു വാരാഹി മന്ത്രമാണ് ഇത്. ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത് വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്തിലാണ് ഉരുവിടേണ്ടത്. കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടുകൂടി വേണം മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ജപിക്കുന്ന സമയങ്ങളിൽ മത്സ്യ മാംസാദികൾ പാടെ ഉപേക്ഷിച്ചിട്ട് വേണം മന്ത്രം ഉരുവിടുവാൻ. സ്ത്രീകൾ അശുദ്ധി കാലയളവിൽ മന്ത്രം ഉരുവിടരുത്. വാരാഹി അമ്മയുടെ ഫോട്ടം ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ വിളക്ക് തെളിയിച്ചിട്ട് വേണം മന്ത്രം ജപിക്കുവാൻ. വെറും നിലത്ത് ഇരുന്ന് മന്ത്രജപം നടത്തുവാൻ പാടുള്ളതല്ല. എന്തെങ്കിലും വിരിച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ ഇരുന്ന് മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. എല്ലാ ദിവസവും മന്ത്രം ഉരുവിടാവുന്നതാണ്. പതിനൊന്ന്, ഇരുപത്തൊന്ന്, നൂറ്റിയെട്ട് എന്നീ രീതിയിൽ മന്ത്രങ്ങൾ ഉരുവിടാവുന്നതാണ്. സൂര്യ അസ്തമയത്തിന് ശേഷമാണ് ദേവിയുടെ ശക്തി മൂർച്ഛിക്കുന്നത്. ആ സമയ കാലയള കാലയളവിൽ ജപിക്കുകയാണെങ്കിൽ മന്ത്രശക്തി ഫലം വേഗത്തിലാവുന്നതാണ്. നമുക്ക് വാരാഹി അമ്മയുടെ ഗായത്രി മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ശ്യാമളായേ വിദ്മഹേ ഹലഹസ്ഥായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത്. ഓം ശ്യാമളായേ വിദ്മഹേ ഹരഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് എന്നിങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഗായത്രി മന്ത്രമായതുകൊണ്ട് എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും, പകൽ വേളയിൽ ഗായത്രി മന്ത്രം ജപിക്കാവോ എന്ന്. മന്ത്രം ജപിക്കാം. ഇത് ഒരു ഛന്ദസ്സാണ്. ചൊല്ലുന്നവരെ രക്ഷിക്കുന്നത് എന്തോ അതാണ് ഗായത്രി. അതുകൊണ്ട് തന്നെ ഏത് സമയവേളയിലും ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. എല്ലാവിധ പരാജയങ്ങൾക്കും വിജയം കൈവരിക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു മന്ത്രമാണ് ഈ വാരാഹ്യ മന്ത്രം. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ച് പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയിട്ടേ നിങ്ങൾ തിരിച്ചു വരൂ എന്നത് ഉറപ്പാണ്. അത്രയ്ക്കും ശക്തിയാർന്ന ഒരു മന്ത്രമായതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.